എറണാകുളത്ത് വിവിധയിടങ്ങളിൽ കവർച്ചാ ശ്രമങ്ങൾ നടന്നതിന് പിന്നിൽ കുറുവ സംഘങ്ങളാണോ എന്ന സംശയം പ്രകടിപ്പിച്ച് ജനങ്ങൾ. വടക്കൻ പറവൂർ, ചേന്ദമംഗലം മേഖലയിലും പെരുമ്പാവൂർ മേഖലയിലും വ്യാപക മോഷണ ശ്രമങ്ങൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ. ഒരു മാസത്തിനിടയിൽ അൻപതിലേറെ കവർച്ചാ ശ്രമങ്ങളാണ് പെരുമ്പാവൂർ ടൗണിലും പരിസര മേഖലയിലുമായി നടന്നത്. എന്നാൽ ഇതിനു പിന്നിൽ കുറുവാ സംഘങ്ങളാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് റൂറൽ എസ് പി വൈഭവ് സക്സേന പറഞ്ഞു. എറണാകുളം റൂറൽ ജില്ലയിൽ നടന്ന കവർച്ചാ ശ്രമങ്ങൾക്ക് പിന്നിൽ കുറുവാ സംഘമെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. മോഷ്ടാക്കളെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും വിരലടയാള വിദഗ്ധരടക്കം സംഘത്തിലുണ്ടെന്നും പ്രധാന സ്ഥലങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആ ഏരിയ തന്നെ രണ്ട് മൂന്ന് സമീപകാലം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് എല്ലാ കള്ളന്മാരെ പിടിച്ചിട്ട് റിമാൻഡ് ചെയ്തിരുന്നു. ഇപ്പോ ഈ സമയത്ത് പറയാൻ പറ്റിട്ടില്ല അത് കുറുവ സംഘം തന്നെയാണ് എന്ന്.
സാറേ, ഈ പെരുമ്പാവൂർ ഇങ്ങനെ സമാനമായ മോഷണങ്ങൾ ഉണ്ടായിരുന്നല്ലോ പെരുമ്പാവൂർ, അതിനെപ്പറ്റിയുള്ള അന്വേഷണം എന്താ?
ഇത്
അതും കുറുവാ സംഘം അങ്ങനെ എന്തെങ്കിലും സൂചനകളുണ്ടോ?
അങ്ങനെ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
ഒരു നിലവിലുള്ള രീതികൾ നോക്കിയിട്ട് കുറുവാ സംഘം തന്നെയാണെന്ന് പറയാൻ പറ്റുമോ?
അത് ഇപ്പോ ഈ സമയത്ത് പറയാൻ പറ്റിട്ടില്ല അത് കുറുവ സംഘം തന്നെയാണോ അല്ല.
പക്ഷെ അതേ സ്റ്റൈൽ തന്നെയാണല്ലോ ഇവിടെ ഒരു.
എല്ലാ കള്ളന്മാരെ ഏകദേശം സെയിം സ്റ്റൈൽ തന്നെയാണ്. പക്ഷേ ട്രേസ് നെയിം മാത്രമേ പറയാൻ പറ്റിട്ടില്ല. കാരണം കുറുവ സംഘം എന്റെ കുറിച്ച് പ്രത്യേകിച്ചും കുറിച്ച് വേറെ കുറിച്ച് ഒരു പദ്ധതി ഉണ്ട്.
സാർ, മറ്റെന്താണ് പോലീസ് സംശയിക്കുന്നത്?
ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങൾ C C T V
C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചു കൊടുക്കും. മറ്റെന്താണ് പോലീസ് സംശയിക്കുന്നത്?
ഇപ്പോ ഇൻവെസ്റ്റിഗേഷനിന്റെ ഭാഗമായി കൂടുതൽ പറയാൻ പറ്റിട്ടില്ല.
ഈ
സംശയം എന്താണ് അത്
ഇപ്പൊ നാട്ടിലിപ്പോ സ്വാഭാവികമായിട്ടും കുറുവാ സംഘം എന്നുള്ളൊരു ഭീതിയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഭീതിയുള്ള സമയത്ത് ഒരുപക്ഷെ അതിനെ അനു- അനുകരിച്ചുകൊണ്ട് മറ്റുള്ള കള്ളന്മാർ അങ്ങനെ ചെയ്തതാവാം. അങ്ങനെ എന്തെങ്കിലും
സാധ്യത ഉണ്ടോ? പക്ഷേ ഇപ്പോ ഡിറ്റക്ട് ആയിട്ട് ശേഷം മാത്രം പറയാൻ പറ്റൂ. കാരണം ഈ കേസിൽ അറ്റംപ്റ്റ് മാത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ആ, നമുക്ക് എന്താ എന്താ ഉദ്ദേശം, ശരിക്കും ഉദ്ദേശം എന്താ ഉണ്ടായിരുന്നു അത് അത് നമുക്ക് ഈ സമയത്ത് പറയാൻ പറ്റിട്ടില്ല. തെഫ്റ്റ് തന്നെ ആയിരിക്കും, അത് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
സാർ, കേസുകൾ വല്ലതും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ര- രണ്ട് അറ്റംപ്റ്റ് ടു തെഫ്റ്റ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ പറവൂര് മാത്രമാണോ ഈ ജില്ലയില്
മുഴുവൻ ജില്ലയിലെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചിട്ട് വളരെ ആ, ശക്തമായ രീതിയിൽ ഇപ്പോൾ നിരീക്ഷണം നടത്തുന്നുണ്ട്.
ഈ മോഷണ ശ്രമങ്ങൾ നടന്നത് ഇപ്പം പറവൂര് മാത്രമാണല്ലോ അല്ലേ?
ആ
മറ്റെവിടെയെങ്കിലും?
നിലവിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇവരുടെ വ്യക്തമാണോ? ആ, ആ.
പ്രത്യേകിച്ചും പ്രത്യേകിച്ചും സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ടോ? ആ സ്ക്വാഡിൽ എല്ലാ എക്സ്പേർട്ട്മാരെ ഉണ്ടോ? നേരിട്ട് ഫെബ്രുവരി മാസത്തിൽ അജ്മീർ പോയിട്ട് നമ്മുടെ ടീം പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറിച്ച് സി സി ടി വി കേന്ദ്രീകരിച്ചിട്ട് അത് ഡിറ്റക്ഷൻ വന്നിരുന്നു. സോ നല്ല ഡിറ്റക്ഷൻ നമ്മുടെ ജില്ലയിലെ ഈ വർഷം കുറെ ഏകദേശം ആ, നല്ല ഡിറ്റക്ഷൻ ആയിരുന്നു. എല്ലാ ഗ്രേവ് ക്രൈംസ് നമ്മൾ ഡിറ്റക്ട് ചെയ്തിരുന്നു. ഈ കേസും നമ്മൾ ഉടൻ തന്നെ ഡിറ്റക്ട് ചെയ്യും.
റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും പോലീസ് ജാഗ്രത പുലർത്തുന്നുണ്ട്. മോഷ്ടാക്കളുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്.